ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കുവൈറ്റിലെ രണ്ട് നേഴ്സുമാരുണ്ടെങ്കിൽ രണ്ട് നേഴ്സ് ദമ്പതികൾ മരിച്ച നിലയിൽ അവരെ ഫ്ലാറ്റിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളൊരു കാര്യം. വേറെ അസ്വാഭാവികമായിട്ടൊന്നും തന്നെ അവരെ ഫ്ലാറ്റിൽ നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും വേറെ ആരും അകത്ത് വന്നോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ അവസാനം വന്ന നിഗമനം എന്ന് പറയുന്നത് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തി എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ എന്തുകൊണ്ട് എന്നുള്ളൊരു റീസൺ ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്താൻ റെഡിയായി എന്നുള്ളൊരു കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു അവർ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിട്ട് നല്ല സന്തോഷത്തോടായിരുന്നു തിരിച്ചു പോയത്. പക്ഷേ തിരിച്ചു പോയതിന് ശേഷമാണ് അവരെ ഫ്ലാറ്റിൽ ഇതേ കണക്ക് മരണപ്പെട്ട രീതിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവർ നാട്ടിൽ ഈസ്റ്ററൊക്കെ ആയ സമയത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യമേ വൈഫിന് തിരിച്ച് പോകണമായിരുന്നു. വൈഫ് ആദ്യമേ തിരിച്ച് കുവൈറ്റിൽ പോയി. അതിനുശേഷം ഭർത്താവും തിരിച്ചു പോയി. രണ്ടുപേർക്കും നല്ല ശമ്പളമൊക്കെ ഉണ്ട്, കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിരുന്നിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തണമെങ്കിൽ അങ്ങനെ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. കുറേയധികം വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ബിൻസിക്ക് വേറൊരു വ്യക്തിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. ഇതറിഞ്ഞ് ഈ സൂരജ് ഉണ്ടെങ്കിൽ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേയധികം ഓൺലൈനായിട്ടുള്ള മീഡിയാസ്. അത് പക്ഷേ റിയലായിട്ട് കൺഫേം ചെയ്യുന്ന രീതിയിൽ ഇതുവരെ ന്യൂസൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തുള്ള വരുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ ഫേക്കാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഇതുവരെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും അന്വേഷണം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്നുള്ളൊരു കാര്യം ഇനി അറിയാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇപ്പം ഈ ഒരു രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ് കൊലപ്പെടുത്തിയേക്കുന്നതെന്നാണ് ഏകദേശം വന്നേക്കുന്ന ഒരു നിഗമനം. എന്താണ് കാര്യമെന്ന് ഇതുവരെ വന്നിട്ടില്ല. ആ കാരണം വരുമ്പോൾ നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അല്ലാതെ ഈ ഒരു പടർന്നുകൊണ്ടിരിക്കുന്ന ഫേക്ക് ന്യൂസുകളാണ്, അതൊന്നും യഥാർത്ഥത്തിലുള്ളതല്ല.